Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഭക്ഷ്യസുരക്ഷാ നിയമം ശരിക്കും സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റ് നിയമമാണെങ്കിലും ഈ ആ, കേരള ഓരോ സംസ്ഥാനത്തും ഒരു I A S കേഡറിൽ ജോലി ചെയ്യുന്ന ഒരു സംസ്ഥാന Food Safety Commissioner ഉടെ നിയന്ത്രണത്തിലും കീഴിലാണ്, ആരോഗ്യ വകുപ്പിന്റെ കീഴിലുമാണ് ഇത് പ്രവർത്തിച്ചു വരുന്നത്. അതായത് ഓരോ ജില്ലയിലും എം എഫ് ടി എൽ അഥവാ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബ് അനുവദിച്ചിട്ടുണ്ട്. ഈ ഫുഡ് ടെസ്റ്റിംഗ് ലാബിലെ ഓരോ അനലിസ്റ്റും അതുപോലെ അതുമായി ബന്ധപ്പെട്ട് രണ്ട് ജീവനക്കാരും ഇവരോടൊപ്പം ഉണ്ടാവും. പരാതികൾ ലഭ്യമാകുന്ന മുറയ്ക്കും അല്ലാതെയും സർവൈലൻസ് സാമ്പിളുകൾ ശേഖരിച്ച് നമ്മൾ അടി അടിയന്തര ഘട്ടങ്ങളിലും ഈ ലാബിൽ പരിശോധന, പ്രാഥമിക പരിശോധന നടത്തി എല്ലാ പാരാമീറ്റേഴ്സും ചെക്ക് ചെയ്യാതെ ആ, പെട്ടെന്നുള്ള, അതായത് പ്രിമാഫേസിയിൽ പെട്ടെന്നൊരു സാമ്പിളുകളുടെ ഒരു റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബ് നമ്മൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് ആ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബ് പലപ്പോഴും നമ്മൾ ആ ബോധവൽക്കരണത്തിന് മാത്രമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് സ്കൂളുകളും അതുപോലെ തന്നെ ആ, പൊതുജനങ്ങളുടെ ആ, കൂടുന്ന സ്ഥലങ്ങളിലും അവർക്ക് ഒരു ടി വിയുടെ സഹായത്തോടു കൂടി തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ എങ്ങനെ ആ, ഭക്ഷണങ്ങളിൽ മായം കണ്ടെത്താൻ കഴിയും എന്ന സിമ്പിൾ വേയിലൂടെയുള്ള ചില ആ, പരിശോധനകൾ നടത്തി ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ സംവിധാനങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ കുറ്റമറ്റ രീതിയിൽ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആയതുമായി ബന്ധപ്പെട്ടായിരിക്കണം കഴിഞ്ഞ വർഷവും ഈ വർഷവും നമ്മൾക്ക് Food Safety ഇൻഡെക്സിൽ കേരള കേരളത്തിൽ നമുക്ക് മറ്റ് ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളെ പിന്തള്ളിക്കൊണ്ട് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. അതൊരു വലിയ നേട്ടം തന്നെയാണ്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.